തമിഴ് സിനിമയിലെ യുവതരംഗം hiphop tamizha adhi ആരാധകർക്കായി ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ meesaya murukku എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു. മലേഷ്യയിൽ നടന്ന വമ്പൻ സംഗീത പരിപാടിക്കിടെയാണ് ആദി ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്.
തമിഴ് സിനിമയിലെ യുവതലമുറയുടെ ഹരമായ hiphop tamizha adhi വീണ്ടും സംവിധായകന്റെ തൊപ്പിയണിയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ തെന്നിന്ത്യയിലാകെ തരംഗമാക്കിയ meesaya murukku എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. മലേഷ്യയിൽ നടന്ന തത്സമയ സംഗീത നിശയ്ക്കിടെയായിരുന്നു താരം ഈ സർപ്രൈസ് പ്രഖ്യാപനം നടത്തിയത്. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി സ്വതന്ത്ര സംഗീതജ്ഞനായി മാറുന്നതും അതിനിടയിലെ സൗഹൃദവും പ്രണയവും പ്രമേയമാക്കിയ ആദ്യ ഭാഗം ആദിയുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. meesaya murukku രണ്ടും യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി തന്നെയായിരിക്കും ഒരുങ്ങുന്നത്. സിനിമയുടെ ഇതിവൃത്തം സൗഹൃദത്തിനും ലക്ഷ്യബോധത്തിനും പ്രാധാന്യം നൽകുന്ന ഒന്നായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ സൂചിപ്പിച്ചു.